ഹായ്, എല്ലാവർക്കും Nimshas Kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു broccoli soup ഉണ്ടാക്കാം. അപ്പോൾ ഇതിനു മുമ്പ് ബ്രോക്കലിയുടെ ഒരുപാട് റെസിപ്പീസ് ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണുന്നുള്ളവർ കണ്ടു നോക്കാം കേട്ടോ. ഹെൽത്തി ആയിട്ടുള്ള ഡയറ്റൊക്കെ ഫോളോ ചെയ്യുന്നവർക്കും വെയിറ്റ് ലോസിനൊക്കെ പറ്റിയ നല്ല അടിപൊളി സൂപ്പിൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിൻ്റെ തണ്ടിൻ്റെ ഭാഗം വേണമെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗിക്കാം കേട്ടോ. അതിൻ്റെ ആ ഒരു സ്കിന്നിൻ്റെ ഭാഗം മാറ്റിയതിന് ശേഷം കട്ട് ചെയ്തിട്ട് സൂപ്പിലാണെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ സാലഡ്സിലോ ബ്രോക്കലി ഉപയോഗിച്ചിട്ട് തയ്യാറാക്കുന്ന ഏത് റെസിപ്പീസിലും വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാനിപ്പോൾ എടുക്കണില്ല എന്നുള്ളൂ കേട്ടോ ഈ ഒരു റെസിപ്പിയിൽ. ഇനി ഇതുപോലെ ചെറിയ ചെറിയ ഫ്ലോറൈറ്റ്സ് ആയിട്ടൊന്ന് അടർത്തിയെടുക്കുക. ഒരുപാട് ചെറുതാക്കി എടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ കട്ട് ചെയ്യുമ്പോൾ എന്തെങ്കിലും പുഴുണ്ടോ അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് ചെറിയ ചൂടുവെള്ളത്തിൽ കുറച്ച് സമയം ഇട്ട് വെച്ചിട്ട് അങ്ങനെ കഴുകിയും എടുക്കാവുന്നതുള്ളൂ. ഇത് നല്ല ഫ്രഷ് ആയിട്ടുള്ള ബ്രോക്കലിയാണ്. അപ്പോൾ ബ്രോക്കലി എന്ന് പറയുമ്പോൾ ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉണ്ട്. ഇപ്പോൾ വെയിറ്റ് ലോസിന് വളരെ നല്ലതാണ്. അതുപോലെ ആൻറ്റി ഏജിങ് പ്രോപ്പർട്ടീസൊക്കെ ഉണ്ട്. ഇപ്പോൾ ഈ ഡയറ്റൊക്കെ ചെയ്യണ സമയത്തൊക്കെ ഡയറ്റീഷ്യൻസൊക്കെ പൊതുവേ സജസ്റ്റ് ചെയ്യണ ഒരു സംഭവമാണ്. നമ്മുടെ ഗട്ട് ഹെൽത്തിന് നല്ലതാണ്. അതുപോലെ ക്യാൻസറിനെ പ്രിവെൻറ്റ് ചെയ്യാൻ, ഹാർട്ട് ഹെൽത്തിന്, അതുപോലെ ബോൺ ഹെൽത്തിനൊക്കെ, പ്രത്യേകിച്ച് ലേഡീസിനൊക്കെ ഒരുപാട് നല്ലതാണ്. ഈ ഒരു കാലഘട്ടത്തിലൊക്കെ ബ്രോക്കലി ഒരുപാട് പേര് നന്നായിട്ട് തന്നെ ഉപയോഗിക്കുന്ന ഒരു ഐറ്റം കൂടിയാണ്. അപ്പോൾ ബ്രോക്കലി എന്ന് പറയുമ്പോൾ വെറുതെ സ്റ്റീം ചെയ്ത് കഴിച്ചാലും അതിൻ്റെ ഗുണങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കിതിപ്പോൾ റോ ആയിട്ടും കഴിക്കാവുന്നതുള്ളൂ. കഴിക്കുമ്പോൾ ശരിക്കും പുഴുണ്ടോ എന്നുള്ളൊരു കാര്യം മാത്രം നോക്കിയാൽ മതി. ബാക്കി ഏത് രീതിയിൽ വേണമെങ്കിലും കഴിക്കാം. ഞാൻ പല വെറൈറ്റി ബ്രോക്കലി സാലഡ്സ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ബ്രോക്കലി തോരനൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ ഇതിനു മുമ്പ്. കാണുന്നുള്ളവർക്ക് കണ്ടു നോക്കാം. ഈ ഒരു സൂപ്പിൽ നമ്മൾ ക്രീമൊന്നും തന്നെ ഉപയോഗിക്കുന്നില്ല. ഹെൽത്തി ആയിട്ടുള്ളൊരു സൂപ്പാണ്. അപ്പോൾ വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്കാണെന്നുണ്ടെങ്കിലും അല്ലാതെ നമുക്ക് ഡയറ്റിൽ ഉൾപ്പെടുത്താവുന്ന ഒരു അടിപൊളിയായിട്ടുള്ളൊരു സൂപ്പിൻ്റെ recipe തന്നെയാണ് കേട്ടോ. അപ്പോൾ ബ്രോക്കലി എല്ലാം ഞാൻ ദേ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. നന്നായിട്ട് തന്നെ ഒന്ന് കഴുകിയെടുക്കാം കേട്ടോ. ബ്രോക്കലി എന്ന് പറയുമ്പോൾ ഒരുപാട് നമ്മളിത് വേവിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഗുണങ്ങളൊക്കെ നഷ്ടപ്പെടും. 5 മിനിറ്റ് മുതൽ 7 മിനിറ്റ് വരെയൊക്കെ വേവിച്ചാൽ മതിയാവും കേട്ടോ. അതാണ് കറക്റ്റായിട്ടുള്ള രീതിയിൽ വേവിച്ചെടുക്കാവുന്നത്. സാലഡ്സിലൊക്കെ നമ്മൾ ചേർക്കണമെന്നുണ്ടെങ്കിൽ കുക്ക് ചെയ്യാതെ ആണെങ്കിലും നമുക്കിത് കഴിക്കാവുന്നതുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കണേന്ന് നോക്കാം. ഞാനിത് കണ്ടോ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു കടായി എടുത്തിട്ടുണ്ട്. കടായോ എന്ത് പാത്രമാണെന്ന് വെച്ചാൽ എടുക്കാം കേട്ടോ. അതിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് കഴുകിയെടുത്ത ഒരു ബ്രോക്കലി ചേർത്ത് കൊടുക്കുക. അപ്പോൾ അതിന് മുമ്പ് ഞാൻ സവോള എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ സവോളയാണ് ഇതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്നത്. വലിയ സവോളയാണെങ്കിൽ ആ ഒരു സവോളയുടെ ഒരു കാൽ ഭാഗം മാത്രം ഇതിലേക്ക് ചേർത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ സവോള ഇതുപോലെ നമുക്കൊന്ന് റഫായിട്ട് മുറിച്ചെടുക്കാം.
ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കേണ്ട ആവശ്യമൊന്നും തന്നെ ഇല്ല കേട്ടോ. കണ്ടോ, ഈ ഒരു രീതിയിൽ തന്നെ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഇനി കടായിലേക്ക് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ആ ഒരു ബ്രോക്കലി ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ കട്ട് ചെയ്തെടുത്ത ആ ഒരു സവാളയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എത്ര ബ്രോക്കലി വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് എടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് 350 ഗ്രാം ബ്രോക്കലിയാണ്. അതുപോലെ കട്ട് ചെയ്ത സവാളയും കൂടി ചേർത്തിട്ട് ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുക്ക് ചെയ്യാൻ ആവശ്യത്തിന് വെള്ളം ഉണ്ടാവും. അപ്പോൾ ഞാനിവിടെ ഒരു 2.5 കപ്പ് അളവിലാണ് വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ അരച്ചെടുക്കുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ വരും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച്, അതായത് നമ്മൾ ബ്രോക്കലി എടുക്കുന്നതിനനുസരിച്ച് തന്നെ വെള്ളം ഉപയോഗിക്കുക കേട്ടോ. ഒന്ന് ചെറുതായിട്ടൊന്ന് മുങ്ങിക്കിടക്കണ ഒരു രീതിയിൽ വേണം വെള്ളം ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ളൊരു ഉപ്പും കൂടെ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് തന്നെ വന്നോട്ടെ കേട്ടോ. ഇതിലേക്ക് ഇനി ഞാൻ കാഷ്യൂനട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഞാനൊരു 4 കാഷ്യൂനട്ടാണ് കേട്ടോ ഇതിന് വേണ്ടിയിട്ട് എടുക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ കിടന്ന് ഒന്ന് കുക്കായിട്ട് സോഫ്റ്റായിട്ട് വരും. അതുകൊണ്ടാണ് ഇതിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് 5 മിനിറ്റ് മുതൽ 7 മിനിറ്റ് വരെയാണ് കുക്ക് ചെയ്തെടുക്കേണ്ടത്. ഓവറായിട്ട് കുക്ക് ചെയ്തെടുക്കേണ്ട, ബ്രോക്കലിയുടെ ആ ഒരു ഗുണങ്ങളൊക്കെ നഷ്ടപ്പെടും. ഇനി ഇതൊന്ന് നന്നായിട്ട് തന്നെ ഒന്ന് വെന്ത് വരട്ടെ. ആ ഒരു സമയം കൊണ്ട് ഞാനിവിടെ കുറച്ച് നാളികേര കൊത്ത് എടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ ചെരുകിയ നാളികേരം ഉണ്ടാ. ഇതിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഒന്നാം പാല് പിഴിഞ്ഞ് വെക്കാം കേട്ടോ. അതായത് ആ ഒരു കട്ടിയുള്ള നാളികേരപ്പാൽ. ഇതിൽ ഞാൻ ബേ ലീഫ് ചേർത്ത് കൊടുക്കാൻ മറന്നുപോയി. അപ്പോൾ അതാണ് ഈ ഒരു സമയത്ത് ഒരു ബേ ലീഫ് ഒന്ന് മുറിച്ചതിന് ശേഷം ഇട്ട് കൊടുക്കണത് കേട്ടോ. ഒരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കണത്. ഇതിപ്പോൾ കണ്ടോ, ബ്രോക്കലി ഒന്ന് കുക്കായിട്ട് വന്നിട്ടുണ്ട്. ഇത് മതി. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് തണുത്ത് വരട്ടെ കേട്ടോ. അതിനുശേഷം നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തെടുക്കാം. ഈ ഒരു ബ്രോക്കലി നമ്മൾ അരച്ചെടുത്തതിന് ശേഷമാണ് സൂപ്പ് തയ്യാറാക്കുന്നത്. അതായത് നല്ല ഗ്രീൻ കളറിലിരിക്കണ നല്ല അടിപൊളിയായിട്ടുള്ള സൂപ്പ് തന്നെയായിരിക്കും. അപ്പോൾ ഇതിൽ നമ്മൾ ചേർത്ത ആ ഒരു ബേ ലീഫ് ഉണ്ടല്ലോ, ഇത് നമുക്ക് മാറ്റിയെടുക്കാം. അരച്ചെടുക്കുമ്പോൾ ബേ ലീഫ് അരയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അതിൻ്റെ ആ ഒരു ഫ്ലേവേഴ്സ് കാര്യങ്ങളൊക്കെ ഈ ഒരു വെള്ളത്തിലേക്ക് വന്നിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് ഇവിടെ ഇരുന്നൊന്ന് തണുത്ത് വരട്ടെ കേട്ടോ. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അരച്ചെടുക്കുന്ന സമയത്ത് ആദ്യം തന്നെ ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കണ്ട. ഇതിലുള്ള മുഴുവൻ വെള്ളം ഒഴിച്ച് അങ്ങനെ അരയ്ക്കാൻ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ഇത് കറക്റ്റായിട്ട് അരഞ്ഞു വരില്ല കേട്ടോ. അപ്പോൾ ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പിന്നെ അവസാനം നമുക്ക് വെള്ളം ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. കൂടുതൽ വെള്ളം ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പെർഫെക്റ്റായിട്ട് വരില്ല. എല്ലാം കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ മിക്സിയുടെ വലിയ ജാറിലേക്ക് തന്നെയാണ് ഇത് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇനി നന്നായിട്ട് തന്നെ ഇതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. നന്നായിട്ട് അരഞ്ഞു വരട്ടെ. അപ്പോൾ ദേ നമ്മുടെ ഈ ഒരു ബ്രോക്കലിയുടെ പ്യൂരി റെഡി ആയിട്ട് വന്നിട്ടുണ്ട്.
ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി സെയിം കടായിലേക്ക് തന്നെ ഞാൻ ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ ഒലീവ് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഒലീവ് ഓയിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് എണ്ണയാണെന്ന് വെച്ചാൽ ഉപയോഗിക്കാവുന്നതുള്ളൂ കേട്ടോ, ഒരുപാട് ചേർക്കുന്നില്ല. പിന്നെ ഇതിലേക്ക് വെളുത്തുള്ളിയാണ്, ഒരു 4 അല്ലി വെളുത്തുള്ളി. നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സൂപ്പായതുകൊണ്ട് തന്നെയാണ് ഒലീവ് ഓയിൽ എടുത്തിരിക്കുന്നത്. 4 അല്ലി വെളുത്തുള്ളി നന്നായിട്ട് നല്ല ചെറുതായിട്ട് തന്നെ ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് വെളുത്തുള്ളിയും കൂടെ ചേർത്തിട്ട് ആ വെളുത്തുള്ളിയുടെ പച്ചമണം ഒന്ന് മാറി വരണം, അതുപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. അതിനുശേഷം ഈ ബ്രോക്കലിയുടെ പ്യൂരി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ഇതൊന്ന് തിളച്ച് വരണം. ഈ ഒരു കൺസിസ്റ്റൻസി ആയിരിക്കും പെർഫെക്റ്റ് ആയിട്ട് തന്നെ വരിക സൂപ്പിന്. കണ്ടോ, നല്ല ഗ്രീൻ കളറോട് കൂടിയിട്ടുള്ള ഒരു സൂപ്പ് തന്നെയാണ്. ഇനി ഇതിലേക്ക് ഉപ്പൊക്കെ നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ കഴിക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതുള്ളൂ കേട്ടോ. ഞാൻ ഈ ഒരു സമയത്ത് ഇതിലേക്കൊരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടുതൽ സ്പൈസി ആവണമെങ്കിൽ കുരുമുളക് പൊടിയുടെ അളവ് കൂട്ടാം. പിന്നെ ഒരു 1/4 ടീസ്പൂൺ അളവിൽ ചില്ലി ഫ്ലേക്സും കൂടെ ചേർക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ കുരുമുളക് പൊടി മാത്രമായാലും കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ നിങ്ങൾക്ക് ചില്ലി വിനിഗർ വേണമെങ്കിൽ അതും കഴിക്കുന്ന സമയത്ത്, അതായത് സൂപ്പ് കുടിക്കുന്ന സമയത്ത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതുള്ളൂ. അപ്പോൾ നല്ലൊരു ഫ്ലേവറും എരിവും കാര്യങ്ങളും ഒക്കെ തന്നെ ഉണ്ടായിരിക്കും കേട്ടോ. സ്പൈസി ആയിട്ട് അല്ലെങ്കിൽ ഒരു ഫ്ലേവറോട് കൂടിയുള്ള സൂപ്പ് ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ. പിന്നെ ഈ സൂപ്പിൽ നമ്മൾ കോൺഫ്ലോർ അതുപോലുള്ള കാര്യങ്ങളൊന്നും ഉപയോഗിക്കില്ല. പിന്നെ കോക്കനട്ട് വിനിഗറാണ് ഞാനിതിൽ ചേർത്തിരിക്കുന്നത്, ഒരു ടേബിൾ സ്പൂണോളം അളവിൽ, നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് കേട്ടോ. ഇത് നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ ഒഴിവാക്കാവുന്നതുള്ളൂ, ഇതും ഓപ്ഷണലാണ്. ആ ഒരു പുളിയും കാര്യങ്ങളൊക്കെ വരുമ്പോൾ വേറൊരു ടേസ്റ്റിലേക്ക് തന്നെ വരും കേട്ടോ. അത് കാരണമാണ് ഞാനിത് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട്, ഇത് റെഡിയായിട്ട് വരുന്ന സമയം കൊണ്ട് ഞാനിവിടെ ബദാം എടുത്തിട്ടുണ്ട്. ഒരു 6-7 ബദാം കുറച്ച് സമയം ഒന്നില്ലെങ്കിൽ ചൂടുവെള്ളത്തിൽ കുതിർത്തി വെക്കുക. എന്നിട്ട് അതിൻ്റെ തൊലി കളഞ്ഞ് എടുത്തതിന് ശേഷം ആ നാളികേരപ്പാലുണ്ടല്ലോ, നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച നാളികേരപ്പാലിൽ ആ തൊലി കളഞ്ഞ ബദാമും കൂടെ ചേർത്തിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. ഫ്രഷ് ക്രീമിന് പകരം നമ്മൾ ഈ ഒരു സൂപ്പിൽ ഈ ഒരു നാളികേരപ്പാലും ബദാമിൻ്റെ ആ ഒരു എന്താ പറയുക, ബദാം മിൽക്ക് എന്ന് പറയില്ലേ, അതും കൂടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത് നല്ല ഹെൽത്തിയാണ്. ബദാമിന് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ കാഷ്യൂനട്ട് ആണെങ്കിലും ഉപയോഗിക്കാവുന്നുള്ളൂ. ബദാമാകുമ്പോൾ ഒന്നും കൂടി ഹെൽത്തി ആയിട്ടുള്ള രീതിയിലേക്ക് വരുന്നു മാത്രം. പ്രത്യേകിച്ച് ഡയറ്റിങ് അതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് ഒന്നും കൂടി നന്നായിട്ട് വരും. ബ്രോക്കലിയൊക്കെ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ട ഒരു സംഭവം കൂടിയാണ്. സെലിബ്രിറ്റീസൊക്കെ കൂടുതൽ ഉൾപ്പെടുത്തുന്ന ഒരു സംഭവം കൂടിയാണ് ഈ ബ്രോക്കലി എന്ന് പറയുന്നത്. നമ്മുടെ ഗട്ട് ഹെൽത്തിനൊക്കെ ഒരുപാട് നല്ലതാണ്. അപ്പോൾ അതേ ഞാനൊരു സെർവിങ് ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ ഒരു സൂപ്പ് എന്നൊക്കെ പറയുമ്പോൾ ചൂടോടുകൂടി തന്നെ കുടിക്കുക, അപ്പോഴായിരിക്കും നല്ല tasty ആയിട്ട് തന്നെ വരിക. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ആ ഒരു നാളികേരപ്പാലും ബദാം മിൽക്കും കൂടെ മിക്സ് ചെയ്ത് വെച്ചതുണ്ടല്ലോ, അത് ശരിക്കും പറഞ്ഞാൽ ഒരു നല്ലൊരു ക്രീമി കൺസിസ്റ്റൻസിയിൽ തന്നെ വന്നിട്ടുണ്ട്. അത് ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ശരിക്കും ടേസ്റ്റ് എൻഹാൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇത് ഇതിലേക്ക് ചേർക്കുന്നത് കേട്ടോ.
അപ്പോൾ ഇത് നമ്മുടെ നല്ല tasty യും അതുപോലെ ഹെൽത്തി ആയിട്ടുള്ള broccoli soup ready ആയിട്ടുണ്ട്. തയ്യാറാക്കി നോക്കുക. അതുപോലെ വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് ബോക്സിലൊന്ന് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഇതിൽ നല്ലൊരു recipe ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.